ഓച്ചിറ പോസ്റ്റ് ഓഫീസ് പരിസരം ശുചീകരിച്ചു. ഓച്ചിറ വയനകം വി എച്ച് എസ് സിയിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.
ഓച്ചിറ വയനകം വി എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
Vayanakam Vocational Higher Secondary School N S S unit പൊതുപ്രവർത്തനത്തിന് വേണ്ടി, സാമൂഹിക സേവനത്തിന് വേണ്ടി ഈ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഓച്ചിറ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ പരിസരവും അതിന്റെ ചുറ്റുപാടും വൃത്തിയാക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്.
ഓച്ചിറ പോസ്റ്റ് ഓഫീസ് പരിസരമാണ് എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്.
അപ്പോൾ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനും ഇത് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുമെല്ലാം ഒട്ടനവധി പദ്ധതികൾ സർക്കാർ വിളംബരം ചെയ്യുകയും നടപ്പിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികൾ നാളത്തെ തലമുറയുടെ ആ, വക്താക്കളായിട്ട് വരേണ്ടവരാണവർ. തീർച്ചയായിട്ടും അവർ ഇത്തരം ഉദ്യമങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജ്മൽ, മിനി പൊന്നൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. School principal Neeraj, N S S programme officer P S Santhosh തുടങ്ങിയവരും പങ്കെടുത്തു.
അതുപോലെ ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരു പുസ്തകത്തണലെന്നും പറഞ്ഞൊരു പദ്ധതിയിൽ എൻ എസ് എസിന്റെ ഭാഗമായിട്ടത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് തരികയും അത് വളരെ പ്രയോജനപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ എൻ എസ് എസിനും അതിന്റെ അധ്യാപകർക്കും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
News bureau, Ochira.